ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നമ്മളെ ടീം എല്ലാവരും ഉണ്ട്. നമ്മളൊരു ഇൻസ്റ്റാളേഷന് പോകുന്നു. കാഞ്ഞങ്ങാട് അതുപോലെ തന്നെ മട്ടന്നൂർ ഭാഗത്തൊക്കെ, കണ്ണൂർ ഭാഗത്തേക്ക് നമുക്ക് ഒരു 2-3 ഇൻസ്റ്റാളേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നെക്സോൺ EV പുതിയ EVയിലാണ് പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കിലോമീറ്റർ ഏകദേശം ഒരു 300 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ലൊക്കേഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചാർജിങ്ങിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം റേഞ്ച് കിട്ടും. നമ്മളത് നെക്സോൺ EVയുടെ എംപവേർഡ് LR എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം ഒരു 400 കിലോമീറ്ററിൻ്റെ മുകളിൽ റേഞ്ച് കിട്ടുന്ന ഒരു മോഡലാണിത്. ഇപ്പോൾ നമുക്ക് എടുത്തിട്ട് ഏകദേശം ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എത്രത്തോളം കിലോമീറ്റർ ഓടി, അതുപോലെ തന്നെ എത്ര റേഞ്ച് കിട്ടിയിട്ടുണ്ട്, നമ്മളെ ചാർജിങ്ങിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കണ്ണൂർ പോയിട്ട് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നമ്മൾ കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഇനി നമ്മളിന്ന് പോകുന്നത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്കാണ്. അപ്പോൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട് വൈകുന്നേരത്താണ്. നമ്മൾ ഏകദേശം ഒരു ഡിസ്റ്റൻസിൽ വന്നിട്ട് നമ്മൾ അവിടെ റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിറ്റേ ദിവസം നമുക്ക് സൈറ്റിലേക്ക് പോവാം. അപ്പോൾ അതിൻ്റെ ഫുള്ളൊരു വ്ളോഗായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതുപോലുള്ള കാറ്, ഇലക്ട്രിക് കാറൊക്കെ എടുക്കുന്നവർക്ക് ഇതുപോലെ ലോങ് റേഞ്ച്, ഒരുപാട് ദൂരത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം ചാർജിങ് സ്റ്റേഷൻ അവൈലബിൾ ആണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ അടങ്ങുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ലോങ് റേഞ്ച് മോഡലാണ്. 40 കിലോ വാട്ടോളം ബാറ്ററി ബാക്കപ്പ്, അതിൽ ഏകദേശം 400 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച്. നമുക്കിപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 300 300 സംതിങ് കിലോമീറ്റർ റേഞ്ചിലാണ് ഇപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ നമ്മൾ ചാർജ് ചെയ്തപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് 2-3-4 ചാർജിങ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ കറക്റ്റ് അതിൻ്റെ ചാർജിങ് മാക്സിമം നമുക്ക് അതിൻ്റെ കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്ന നമ്മൾ കമ്പനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഇന്ന് മെയിനായിട്ട് നമ്മളിപ്പോൾ ഒരു കുറച്ച് ദൂരം നമുക്ക് ഏകദേശം ഒരു 300 കിലോമീറ്ററോളം റൺ ചെയ്യാനുണ്ട്. അപ്പോൾ അത്രയും ദൂരം പോകുമ്പോൾ നമ്മൾ ചാർജിങ് സ്റ്റേഷൻ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ബൊലേറ ആണ് നമ്മൾ നമുക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി നമ്മൾ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ മെറ്റീരിയലെല്ലാം കൊണ്ടുപോകണില്ല. നമ്മൾ മെയിനായിട്ടുള്ള ടൂൾസും കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ, ഇൻവേർട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കരുതിയിട്ടുള്ളൂ. അപ്പോൾ അതിന് ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഏകദേശം 350 ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് ബാഗും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻവേർട്ടർ ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് 100% ചാർജിങ് ആക്കിയിട്ടുണ്ട്. ഇത് ലെക്സോൺ ടാറ്റ എന്ന് പറയുന്ന ഡീലർഷിപ്പിൽ കോട്ടയ്ക്കൽ നിന്നാണ് നമ്മൾ ഈ ഒരു വണ്ടി പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാർജിങ് ഈ ഭാഗത്തായിട്ട് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചാർജ് 100% ചാർജ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ നൈറ്റ് സ്ലോ ചാർജിങ് ആണ്, ഫാസ്റ്റ് ചാർജിങ് അല്ല, സിംഗിൾ ഫേസേ ഉള്ളൂ. അപ്പോൾ ചാർജിങ് 100% ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഡീറ്റെയിൽസ് കാണാം. ഇതിൽ 100% ചാർജ് ആയിട്ടുണ്ട്. 335 കിലോമീറ്ററാണ് റേഞ്ച് കാണിക്കണത് സിറ്റി മോഡിൽ. ഇപ്പോൾ AC ഓഫിലാണ്. AC ഓണായി കഴിഞ്ഞാൽ റേഞ്ച് വ്യത്യാസം വരും. 301 കിലോമീറ്റർ റേഞ്ചേ കാണിക്കണുള്ളൂ. അപ്പോൾ അത് റീജനറേഷൻ ബ്രേക്കിംഗ് സിസ്റ്റം വഴി നമുക്ക് ചാർജ് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. അപ്പോൾ റേഞ്ച് ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വരും. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. ഏകദേശം ഇപ്പോൾ സമയം 6 വൈകുന്നേരമാണ്, 6:08 സമയമായിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കിലോമീറ്റർ എത്ര എത്ര ദൂരമുണ്ടെന്നുള്ളത് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എത്രത്തോളം ചാർജിങ് സ്റ്റേഷനുകളുണ്ട്, അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നാളെ രാവിലേക്കാണ് നമ്മൾ ആ സൈറ്റിലേക്ക് എത്താൻ ഉദ്ദേശിക്കുന്നത്. കാഞ്ഞങ്ങാട് നമുക്കൊരു സൈറ്റ് സർവീസ് ഉണ്ട്. അതിന് ശേഷം റിട്ടേൺ നമ്മൾ മട്ടന്നൂർ ഭാഗത്തൊരു 5 കിലോ വാട്ടിൻ്റെ on grid system install ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി വെച്ചിട്ട് നമുക്ക് ഇത്രയും ലോങ്ങൊക്കെ പോകാൻ കഴിയുമോ? എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും നമുക്ക് ലോങ് റേഞ്ചിന് എത്രത്തോളം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഒരു ആഴ്ച മുമ്പാണ് വണ്ടി എടുത്തത്. വണ്ടി എടുത്തതിന് ശേഷം ഒരു ടോട്ടൽ 1000 കിലോമീറ്ററിൻ്റെ അടുത്ത് അത് നമ്മൾ റൺ ചെയ്തിട്ടുണ്ട്, ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു 300 300 ചില്ലാൻ കിലോമീറ്റർ നമ്മൾ വണ്ടി എടുത്ത സമയത്ത് തന്നെ ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഏകദേശം 900 1000 കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് തന്നെയാണ് പോയത്. രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്തു. അപ്പോൾ നമ്മൾ ടോട്ടൽ 241 240 കിലോമീറ്ററോളം റൺ ചെയ്യാനുണ്ട്. 6.5 മണിക്കൂറാണ് ടൈം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. 298 കിലോമീറ്റർ ആണ് നമുക്ക് റേഞ്ച്. AC ഇട്ടിട്ടുള്ള റേഞ്ച് പറയുന്നത് 298 കിലോമീറ്ററാണ്. അതിൽ AC ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 332 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു 300 കിലോമീറ്റർ റേഞ്ച് കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷേ എന്തായാലും നമുക്കൊരു 100 കിലോമീറ്ററിൻ്റെങ്കിലും റിസർവ് റേഞ്ച് ബാക്കി വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 50 കിലോമീറ്റർ ബാലൻസ് ഒക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചാർജ് ചെയ്യാന്നുള്ളൊരു മോഡിലേക്ക് റീചാർജ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഇതിൽ അലാറം വരും. ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചാർജ് കുറഞ്ഞു കഴിഞ്ഞാൽ 10% 20% റേഞ്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ സ്പീഡ് കുറയും. ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്പീഡിലേക്ക്, ഏറ്റവും ലോ സ്പീഡിലേക്ക് വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഈ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഒരു 10% ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 15% 10% ആ റേഞ്ചിലേക്കൊക്കെ ബാലൻസ് ചാർജ് വന്ന സമയത്ത് 50 കിലോമീറ്റർ റേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു ഇൻഡിക്കേഷൻ വരും ചെയ്തു. അതുപോലെ തന്നെ സ്പീഡ് കുറയുകയും ചെയ്യും. അപ്പോൾ ഒരു 100 കിലോമീറ്റർ ബാലൻസ് വരുന്ന, അല്ലെങ്കിൽ ഒരു 50 to 100 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ബാലൻസ് വരുന്ന സമയത്തെങ്കിലും നമ്മൾ ഈ വണ്ടി ചാർജ് ചെയ്യാനുള്ളൊരു എന്തെങ്കിലും കാണണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും.
200 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
പിന്നെ ഇപ്പോൾ നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താമരശ്ശേരി ഭാഗത്ത് ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
150 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ താമരശ്ശേരി ചുങ്കം ഭാഗത്തുനിന്ന് നമ്മൾ കൽപ്പറ്റ റൂട്ടിന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, അവിടുന്ന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ എത്രത്തോളം ദൂരം പോകും നോക്കും. കുറച്ചൊക്കെ റേഞ്ച് കുറഞ്ഞതിന് ശേഷം നമ്മൾ ചാർജ് ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു സെൻറ്റർ നോക്കും. നമ്മൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആപ്പുണ്ട്, ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
600 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
കാണാൻ കഴിയും എവിടെയാണ് ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം ഇനി പോവുള്ളൂ. ഫുള്ളായിട്ട് ചാർജിങ് ഒരു 50-60% ഒരു 30% ചാർജ് ബാലൻസ് വരുന്ന രീതിയിലാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ചാർജ് ചെയ്തിട്ട് ഇനി പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി 12 മണിയൊക്കെ ആയപ്പോഴാണ് മട്ടന്നൂർ എത്തിയത്. നമ്മൾ വന്ന റൂട്ട് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ താമരശ്ശേരിയിൽ നിന്ന് ബാലുശ്ശേരി, ബാലുശ്ശേരി പേരാമ്പ്രക്ക് വഴി അങ്ങനെ നമ്മൾ മട്ടന്നൂർ എത്തി. മട്ടന്നൂർ ഈ റൂട്ട് നമുക്ക് ചാർജിങ് സ്റ്റേഷൻ ഇല്ല. നമുക്ക് ഏകദേശം ടോട്ടല് ഒരു 120 കിലോമീറ്ററോ അല്ലേ, 100 എത്ര കിലോമീറ്റർ ഇതുണ്ടാവും, 80 90 കിലോമീറ്റർ ഇനി ബാലൻസ് അല്ലേ. അപ്പോൾ ടോട്ടൽ 240 കിലോമീറ്റർ ആയിരുന്നു നമ്മളെ ഡെസ്റ്റിനേഷൻ റേഞ്ച് എത്തിച്ചേരേണ്ട സ്ഥലത്ത് 240 കിലോമീറ്റർ. ഏകദേശം 160 കിലോമീറ്ററോളം റൺ ചെയ്തിട്ടുണ്ട്. 90 കിലോമീറ്ററിൻ്റെ അടുത്താണ് ഈ ബാലൻസ് വരുന്നത്. കാഞ്ഞങ്ങാട് അടുത്താണ് നമ്മളെ സ്പോട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ റൂമെടുത്ത് ഇനിയിപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് ചാർജ് സ്റ്റേഷൻ ഇല്ല ഉള്ളത്, പിന്നെ ഇരിട്ടിയുണ്ട്. ഇരിട്ടി ചാർജ് ചെയ്തതിന് ശേഷം പോകാന്നുള്ളൊരു പ്ലാനാണ്. നമുക്ക് ഏകദേശം ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും അങ്ങോട്ട് എത്തിയാൽ മതി. അവിടെ സർവീസിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ പ്ലസന്റ് പ്ലാസ എന്ന് പറയുന്ന ഒരു ടൗണിൽ സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല റൂംസൊക്കെ ഉള്ള ലോഡ്ജ് ഉണ്ട്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ കിട്ടി, ലൊക്കേഷൻ കിട്ടി. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. പാർക്കിംഗ് സൗകര്യം വളരെ വലിയ സൗകര്യമൊന്നുമില്ല, പക്ഷേ റൂമൊക്കെ നല്ല റൂമാണ്, 2 ബെഡ് റൂമാണ്. 3 പേരുണ്ടായിരുന്നു. വലിയ ചാർജൊന്നും മേടിച്ചില്ല, 1000 റുപ്പി ആ റേഞ്ചിൽ എമൗണ്ട് വന്നുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഇരിട്ടി പോയിട്ട് ചാർജ് ചെയ്യും. ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ ആ സൈറ്റിലേക്ക് പോകും. അപ്പോൾ ചാർജിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിലവിലിപ്പോൾ എത്ര ചാർജ്, വണ്ടിയിൽ എത്ര ചാർജ് ഉണ്ട്, എത്ര കിലോമീറ്റർ റൺ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ ലോഡ്ജിൻ്റെയൊക്കെ താഴെ ഭാഗത്തായിട്ട് ഇവിടെ കുറച്ച് കട റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. വലിയൊരു പാർക്കിംഗ് സ്പേസ് ഇല്ല. നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ നമുക്കിനി ബാലൻസ് എത്ര കിലോമീറ്റർ റേഞ്ച് ഉണ്ടാവും എന്നുള്ള അങ്ങനെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. പിന്നെ ഇതിൽ 187 കിലോമീറ്ററാണ് നമുക്കിനി ബാലൻസ് നമുക്കിതിൽ റേഞ്ച് ഉള്ളത് 51% ബാലൻസ് ഉണ്ട്. 49% ചാർജ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ സ്റ്റാർട്ടിങ് നമുക്ക് 1270 കിലോമീറ്റർ ആയിരുന്നു നമുക്ക് പോരുന്നതിന് മുമ്പായിട്ട് റൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 1434, ഏകദേശം 165 കിലോമീറ്ററോളം ഓടി. ഇപ്പോൾ AC ഓണായി കഴിഞ്ഞാൽ 168 കിലോമീറ്ററാണ് നമുക്ക് റേഞ്ച് കാണിക്കുന്നത്. AC ഓഫായി കഴിഞ്ഞാൽ 187, ഏകദേശം 20 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ കറക്റ്റ് റീജനറേഷൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AC ഓണാക്കിയിട്ട് നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 30 കിലോമീറ്ററിൻ്റെ വ്യത്യാസം വന്നിട്ടുള്ളൂ. അത് നമുക്ക് AC ഓഫാകുന്ന സമയത്ത് 187-ലാണ് വ്യത്യാസം വരുന്നത്. 30 കിലോമീറ്ററിൻ്റെ വ്യത്യാസമാണ് നമ്മൾ റീജനറേഷൻ വഴി 30 കിലോമീറ്ററാണ് അഡീഷണലായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് ഇരിട്ടിയാണ്. ഇരിട്ടി ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. സൈക്കിളിക്ക് ടോട്ടൽ നമുക്ക് 86 കിലോമീറ്റർ ഉണ്ട്. 2.5 മണിക്കൂർ റണ്ണിങ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് 86 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ബാലൻസ് ഒരു ഏകദേശം ഒരു 90 കിലോമീറ്ററൊക്കെ ബാലൻസ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 80-90 ആ റേഞ്ചിൽ ബാലൻസ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അത് നമുക്ക് പിന്നീട് വേറെ ചാർജിങ് സ്റ്റേഷനിലേക്ക് എത്താനുള്ളത് ചിലപ്പോൾ കുറവാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഒരു 80% മുകളിലെങ്കിലും ചാർജ് ആക്കിയതിന് ശേഷം പോകുന്നത്. അപ്പോൾ ഇരിട്ടി പോയിട്ട് ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ ലൊക്കേഷനിലേക്ക് പോകും. ഇപ്പോൾ ഈ ഭാഗത്ത് മട്ടന്നൂർ, അതുപോലെ തന്നെ നമ്മൾ പോകുന്ന റൂട്ട് കണ്ണൂർ ടൗണ് NH touch ചെയ്തിട്ടല്ല നമ്മൾ പോകുന്നുള്ളത്. താമരശ്ശേരി വഴി ബാലുശ്ശേരി പേരാമ്പ്ര ആ വഴി ആണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാർജിങ് സ്റ്റേഷൻ ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. താമരശ്ശേരി കഴിഞ്ഞാൽ പിന്നെ ചാർജിങ് സ്റ്റേഷൻ ഇല്ല. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് മാത്രമേ ഒന്ന് പോരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇരിട്ടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഏകദേശം ഒരു ഈ റൂട്ടാണ് നമുക്ക് ഇരിട്ടി വരുന്നത്, 105 കിലോമീറ്റർ. നമ്മൾ ഈ ചാർജിങ് സ്റ്റേഷൻ വഴി ഇരിട്ടി വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 19-20 കിലോമീറ്ററോളം കൂടുതൽ വരുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ചാർജ് ചെയ്തിട്ടാണ് ആ ഒരു സ്പോട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇരിട്ടിയിലെത്തി. ഇരിട്ടി ഇവിടെ ടൗണിനടുത്ത് തന്നെയാണ് സ്കൈ പെൻഡ റെസിഡൻസി ഉണ്ട്. അതിന് തൊട്ടടുത്ത് ഇവോക്ക് ചാർജിങ് ഹബ്ബ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് ആയിട്ടുള്ളതാണ്. ഇവോക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്ന സമയത്ത് 51 ആണ് ചാർജ് ബാലൻസ് ഉണ്ടായിരുന്നത്. അത് 46-ലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കത് പെട്ടെന്ന് തന്നെ പ്ലഗ് ചെയ്ത് ചാർജ് ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ ഇതാണ് ചാർജിങ്ങിൻ്റെ ഈ ഒരു സിസ്റ്റം.
അപ്പോൾ ഇവിടെ സ്കാനറുണ്ട്. ഒരു ചെറിയൊരു ചാർജ് ചെയ്യുന്നൊരു, സാധാരണ ഇപ്പോൾ KSEBയുടെ ഒക്കെ പോസ്റ്റിലൊക്കെ വരുന്ന ആ ടൈപ്പ് ഒരു ചാർജർ ഇതിലൊക്കെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആയിരുന്നു അതിൻ്റെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് പ്ലഗ് ഊരി കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലഗിൻ ചെയ്ത് ഏകദേശം ഒരു 80-70 ആമ്പിയർ വെച്ചിട്ടൊക്കെ കറണ്ട് കയറുന്നുണ്ടായിരുന്നു. നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ആവണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ എത്ര ചാർജ് കയറിയിട്ടുണ്ടെന്ന് നോക്കാം. ഏകദേശം 59% ആയി ചാർജ്. 59, 46 ആയിരുന്നു. 13% ചാർജ് അഡീഷണൽ കയറി. കറക്റ്റ് 1 അവറാണ് ഇത് ഫുൾ ചാർജ് ആവാനുള്ള ടൈം. പക്ഷെ നമുക്ക് അത്ര ടൈം നമ്മൾ ഫുള്ളായിട്ട് ചാർജ് ചെയ്യണില്ല. ഒരു 80%-ൻ്റെ മുകളിലായി കഴിഞ്ഞാൽ നമ്മൾ പോകാന്നുള്ളത്. ജസ്റ്റ് ഇവിടെ നിന്ന് ചായ കുടിക്കണം. രാവിലെ ഇറങ്ങിയിട്ട് ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ സമയം 9:35 കഴിഞ്ഞ്. അപ്പോൾ നമ്മളൊന്ന് ചായ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഇങ്ങനെ ഏകദേശം ഫുൾ ചാർജ് ആവും, full charge maximum charge ആവും. അപ്പോൾ എന്തായാലും ഒന്ന് പോയി വരാം. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച് വന്നു. ഇപ്പോൾ ടൈം 10 മണി ടൈം. ഏകദേശം ഒരു 25 മിനിറ്റും കൂടി ചാർജ് കയറി. അപ്പോൾ നിലവിൽ എത്രയാണ് ചാർജ് കാണിക്കണതെന്ന് നോക്കാം. കറക്റ്റ് ടൈം പറയുകയാണെന്നുണ്ടെങ്കിൽ 10:04. ഇപ്പോൾ 88%, ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ അഡീഷണൽ നമ്മളിപ്പോൾ ചാർജ് ചെയ്ത് നമ്മൾ ചായ കുടിച്ച് വന്ന സമയത്തേക്ക് അപ്പോൾ ഏകദേശം ഒരു 30% അടുത്ത് ചാർജ് അഡീഷണൽ കയറി. അത് 317 കിലോമീറ്ററാണ് റേഞ്ച് കാണിക്കുന്നത്. നമ്മളൊരു 10 മിനിറ്റ് കൂടി നിന്നിട്ട് 97% വരെ ചാർജ് ആയിട്ടുണ്ട്. ഇപ്പോൾ കറണ്ട് ചാർജിങ് ആമ്പിയർ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ആക്കുകയാണ്. അപ്പോൾ നമ്മളെ സൈറ്റിലെത്തി. ഇപ്പോൾ നേരത്തെ നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം ഏകദേശം 313 കിലോമീറ്റർ റേഞ്ച് ഉണ്ടായിരുന്നു. നല്ല ഹൈ റേഞ്ച് ഏരിയ കൂടി നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 130 കിലോമീറ്റർ നമുക്ക് ഇന്ന് റേഞ്ച് കുറഞ്ഞിട്ടുണ്ട്. അതിൽ ടോട്ടലി 90 കിലോമീറ്റർ നമുക്ക് ഡെസ്റ്റിനേഷനിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മലയോര ഹൈവേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചാർജ് എടുത്തിട്ടുണ്ട്. റീജനറേഷൻ ചാർജിങ് അധികം വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം കറണ്ട് എടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു പേഴ്സൻറ്റേജ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര? 58% ബാലൻസ് ഉള്ളത്. 90 കിലോമീറ്ററാണ് നമ്മൾ ഓടിയത്. 97, 96% ഉണ്ടായിരുന്നു. അതിൽ 40% ചാർജ് എടുത്തു.
പിന്നെ നമ്മൾ റിട്ടേൺ പോവാണ്. ഇപ്പോൾ റിട്ടേൺ പോകുമ്പോൾ ഇതിന് കുറച്ച് റീജനറേഷനൊക്കെ നടക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തിരിച്ച് ഇരിട്ടി തന്നെ വന്നു. ഇരിട്ടി ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ഒന്നുകൂടി ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, കാരണം നമുക്കിനി അടുത്ത ദിവസം നാളെ നമുക്ക് മട്ടന്നൂരാണ് ഇൻസ്റ്റാളേഷൻ, 5 കിലോ വാട്ടിൻ്റെ സോളാർ ഇൻസ്റ്റാളേഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയത് കള്ളാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ കാഞ്ഞങ്ങാട് അടുത്ത് നമുക്ക് അവിടെ ഒരു സൈറ്റിൽ നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണ്ടായിരുന്നു, കസ്റ്റമറെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി അത് ചെയ്ത് കഴിഞ്ഞ് റിട്ടേൺ പോകുന്നു. റിട്ടേൺ പോകുന്ന സമയത്ത് 58% current charge, battery storage charge 58%. അപ്പോൾ ഇവിടെ നിന്ന് ചാർജ് ചെയ്തിട്ട് മോർണിംഗ് നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ നിന്ന് പോയത്, 10 മണിക്ക് ശേഷമാണ് നമ്മൾ പോയത്. ആ സമയത്ത് 97% ചാർജ് ഉണ്ടായിരുന്നു. വീഡിയോയിൽ കണ്ട പോലെ തന്നെ 97% ചാർജ് ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം ഒരു 40% ചാർജ് കഴിഞ്ഞ് 58%. 58% ചാർജായി. അപ്പോൾ ഏകദേശം കിലോമീറ്റർ നമുക്ക് 130 കിലോമീറ്ററോളം അതിൻ്റെ റേഞ്ചിലും കുറവുണ്ടായി. 310 ആ സംതിങ് ആ റേഞ്ചിൽ ചാർജ് ഉണ്ടായിരുന്നത് പിന്നീട് അത് 180-ലേക്ക് വന്നു. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എത്ര ചാർജ് എന്നുള്ളതൊന്ന് നോക്കാം. പിന്നെ ശേഷം നമുക്ക് ചാർജിങ് എത്ര പെർസെൻറ്റേജ് ചാർജിന് വേണ്ടി വരും, എത്ര യൂണിറ്റ് എടുക്കും, അങ്ങനെ ഡീറ്റെയിൽ നോക്കാം. ഇനി നമ്മളെന്തായാലും ചാർജ് ചെയ്യില്ല. ഇനിയിപ്പോൾ നമുക്ക് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് എത്താൻ ഏകദേശം ഒരു 200 കിലോമീറ്റർ വരില്ല, ഒരു 250 160 കിലോമീറ്ററോളം റേഞ്ച് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിലെത്തിയിട്ട് വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് മൊത്തം ചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് ടോട്ടൽ എത്ര യൂണിറ്റ് ചാർജ് നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ട്, അതിന് എത്ര രൂപയോളം കോസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ എത്ര കിലോമീറ്റർ നമ്മൾ ടോട്ടൽ റൺ ചെയ്തു, അതിൽ പെട്രോളോ അല്ലെങ്കിൽ ഡീസലാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ വരും, അതുപോലെ തന്നെ ഇതിപ്പോൾ ചാർജ് ചെയ്യാൻ വരുന്ന എത്ര കോസ്റ്റ് വരും, അങ്ങനെ ഡീറ്റെയിലും കൂടി സംസാരിച്ചതിന് ശേഷം നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് എന്തായാലും നമുക്കിതിൽ നിലവിൽ എത്ര പെർസെൻറ്റേജ് ചാർജ് ബാലൻസ് ഉണ്ട്, എത്ര കിലോമീറ്റർ റേഞ്ചിന് ബാലൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇനി ഇതിൽ റേഞ്ച് കാണിക്കുന്നത് 99 കിലോമീറ്ററാണ് റേഞ്ചിന് ബാലൻസ് ഉള്ളത്. 30% ചാർജ്, 30% ചാർജ് ചെയ്യുന്നേ ഉള്ളൂ. 58% പോകുന്ന സമയത്ത് 58%. ഇപ്പോൾ അത് 30% ബാലൻസ് വരുന്നത്. അപ്പോൾ 28% ചാർജാണ്. ഇപ്പോൾ നമ്മൾ റിട്ടേൺ പോകുന്ന സമയത്ത് അധികം കറണ്ട് നമുക്ക് ചിലവായിട്ടില്ല, ഒരു 80 കിലോമീറ്റർ റേഞ്ച് കുറഞ്ഞിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോരുമ്പോൾ കുറച്ച് ഇറക്കമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അധികം സ്പീഡിലല്ല നമ്മൾ പോകുന്നതും കൂടി ആയിരിക്കാം നമുക്ക് അധികം കറണ്ട് നമ്മൾ ചാർജ് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കധികം കറണ്ട് ഇന്ന് കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിനി കുറച്ച് ചാർജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ റീജനറേഷൻ വഴി നമുക്കൊരുപാട് ചാർജ് കിട്ടും. അതുപോലെ തന്നെ നല്ല മലയോര മേഖല ഹൈ റേഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാർജ് അതിനനുസരിച്ചിട്ട് കുറയുകയും ചെയ്യും.
അപ്പോൾ ഇത് ഇവോക്ക് എന്ന് പറയുന്ന ചാർജിങ് ഹബ്ബാണ്, പ്രൈവറ്റ് കമ്പനിയുടെ ആണ്. നമുക്ക് ഇവിടെ അതിൻ്റെ ചാർജിങ്ങിൻ്റെ ഇതാണ്, ചാർജ് ചെയ്യാനുള്ള പ്രസ് ചെയ്തിട്ട് ഇതെടുക്കാം, ഇതിൽ കുത്തി കൊടുക്കാം. അതിനുശേഷം ചാർജ് മോഡ് എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ആ ആപ്പിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 560 രൂപ അടുത്തുള്ള ഒരു ടോപ്പപ്പാണ്. അതിൽ 37 യൂണിറ്റിനടുത്ത് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചാർജ് ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ ചാർജിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, സ്കാൻ ചെയ്ത് ചാർജിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് യൂണിറ്റ് എടുക്കും. പിന്നെ നമ്മൾ സാധാരണ നോർമൽ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്ന പോലെ തന്നെ ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നോർമൽ ഒരു ചാർജിങ്ങിൻ്റെ ഒരു ഇതുണ്ട്. ഇവിടെ ഒരു TVSൻ്റെ iCube എന്ന് പറഞ്ഞ ഒരു സ്കൂട്ടർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ആപ്പ്. നമുക്കതിൽ ചാർജ് ചെയ്യാനുള്ള സ്കാൻ ചെയ്യാം. ഇപ്പോൾ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചാർജിങ്ങിൻ്റെ സ്റ്റാറ്റസ് നോക്കാം. 32% ചാർജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. 30% ആയിരുന്നു, 31, 32. ചാർജിങ്ങിൻ്റെ ആംബിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ചാർജിങ്ങിൻ്റെ ഡീറ്റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 33% ആണ് ചാർജ് ആയത്. സ്കൈ പെൻഡ എവോക്ക് 1020 എന്ന് പറഞ്ഞ ചാർജിങ് സ്റ്റേഷനിൽ നിന്നാണ് ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പവർ 24.83 കിലോ വാട്ട് ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. 0.7 യൂണിറ്റാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. വോൾട്ടേജ് വരുന്നത് 348.06. പിന്നെ കറണ്ട് 71.33 ആംബിയറിൽ ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് 100% ഏകദേശം എന്തായാലും 100% ആ റേഞ്ചിൽ വരുമ്പോൾ എത്ര യൂണിറ്റ് ആവും എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ എടുക്കാം. പിന്നെ ടോട്ടൽ എത്ര യൂണിറ്റ് നമുക്ക് ഈ ഒരു ട്രാവലിങ്ങിൽ നമുക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള ഡീറ്റെയിലൊക്കെ നമുക്ക് നോക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ചാർജിങ് ഇപ്പോൾ സ്റ്റോപ്പാക്കി. സ്റ്റോപ്പ് ആയതാണ്. നമ്മുടെ പാക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യത. പക്ഷേ ഈ 98% ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവുക ചെയ്ത് ഇനിയിപ്പോൾ അൺപ്ലഗ് ചെയ്യണം. ഓക്കെ, പിന്നെ ടോട്ടൽ നമ്മളിപ്പോൾ ഒരു 30% 98 ആവാൻ എടുത്ത ടൈം 1 മണിക്കൂറും 12 മിനിറ്റാണ്. 28.32 കിലോ വാട്ട് ചാർജ് കയറി കറണ്ട് യൂണിറ്റ് എടുത്ത്. അതിൽ നമുക്ക് എത്ര കിലോമീറ്റർ നമുക്ക് റൺ ചെയ്യാം, അങ്ങനെയുള്ള ഡീറ്റെയിൽസും കൂടി ജസ്റ്റ് നോക്കാം.
ഇതിൽ കാണിക്കുന്നത് 97% ആണ് ചാർജ് ആയിട്ടുള്ളത്. 307 കിലോമീറ്ററാണ് റേഞ്ച് കാണിക്കുന്നത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ, നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത സമയത്ത് 1270 കിലോമീറ്റർ ആ റേഞ്ചായിരുന്നു ടോട്ടൽ നമുക്ക് റൺ ചെയ്തിട്ടുണ്ടായിരുന്നത്, ടോട്ടൽ കിലോമീറ്റർ ഉണ്ടായിരുന്നത്. അതിൽ ഇപ്പോൾ 1637, ഏകദേശം 370 കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ ടോട്ടൽ റൺ ചെയ്തു. ഇപ്പോൾ നിലവിൽ നമുക്ക് 320 കിലോമീറ്റർ ബാലൻസ് റേഞ്ച് ഉണ്ട്. ഇപ്പോൾ 97% ആണ് ചാർജ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒന്ന് കാൽക്കുലേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ 20-21 യൂണിറ്റോളം കറണ്ട് നമ്മൾ ചാർജ് ചെയ്യാനെടുത്തു, പ്ലസ് 28 ടോട്ടൽ ഏകദേശം 49-50 യൂണിറ്റിന് എടുക്കാം. 50 യൂണിറ്റോളം നമ്മൾ പുറത്ത് ചാർജ് ചെയ്തു. 50 യൂണിറ്റ് ഇൻറ്റു ഏകദേശം ഒരു യൂണിറ്റിന് 15-16 രൂപ നിരക്കിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാൽക്കുലേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 750-800 രൂപ. പിന്നെ വീട്ടിലുള്ള ചാർജിങ് മൊത്തത്തിൽ ഒരു 1000 രൂപയുടെ ആണ് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പെട്രോളിലാണ് നമ്മൾ, അല്ലെങ്കിൽ ഡീസലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ബൊലേറോ ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ മിനിമം ഒരു 5000 രൂപ എടുത്ത് ഇപ്പോൾ ബാലൻസ് വരുന്ന 320 കിലോമീറ്റർ റേഞ്ചും കൂടി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5000 രൂപയുടെ എക്സ്പെൻസ് വരുന്നത്. ഇത് ടോട്ടൽ ഒരു 800 പ്ലസ് ടോട്ടൽ ഒരു 1000 രൂപയുടെ നമുക്ക് 1000 രൂപയുടെ എക്സ്പെൻസാണ് വരുന്നത്. 5000 രൂപ ചിലവാക്കേണ്ടടുത്ത് 1000 രൂപയുടെ എക്സ്പെൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയാണ് നമ്മളെ ഈ ഒരു വീഡിയോ. നമ്മൾ മെയിനായിട്ടുള്ള ഉദ്ദേശം, നമ്മളിപ്പോൾ ഒരു കുറച്ച് കിലോമീറ്റർ റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഉള്ളിൽ നമ്മൾ ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ എത്ര റേഞ്ച് നമുക്ക് കിട്ടും, അതുപോലെ തന്നെ അതിന് എത്ര എക്സ്പെൻസ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കധികം ഇൻസ്റ്റാളേഷൻ്റെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ചാർജ് ചെയ്യാനൊന്ന് 2 പ്രാവശ്യം നമ്മൾ ചാർജ് ചെയ്ത് ഏകദേശം 2 മണിക്കൂർ, രാവിലെ ഒരു 50 മിനിറ്റ്, ഇപ്പോൾ ഒരു 1 മണിക്കൂറും 10 മിനിറ്റിൻ്റെ അടുത്ത്. അപ്പോൾ 2 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്ത്. അതിൽ നമുക്ക് ടോട്ടൽ ഒരു സമയത്ത് 50 മുതൽ ഏകദേശം 100% ഒരു സമയത്ത് 30% മുതൽ 100% ആ റേഞ്ചിലാണ് നമ്മൾ ചാർജ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ളൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രഭാകരൻ, സൈനിങ് ഓഫ്.